നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുസ്ലിം രാജ്യത്ത് ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ് ഒരു സ്ത്രീയെ പൊതുമധ്യത്തിൽ ആക്രമിച്ച കേസ് ഈ അടുത്താണ് ബംഗാളിൽ നിന്ന് പുറത്തു വന്നത്. ഇതോടുകൂടി ഇന്ത്യയിൽ ശരീഅത്ത് നിയമം നടപ്പാക്കാൻ തുടങ്ങിയോ എന്ന സംശയം പല കോണുകളിൽ നിന്നും പുറത്തു വന്നിരുന്നു. ഇതിൽ കൂടുതൽ തീവ്ര ഇസ്ലാമിക വാദം ഇനിയൊന്നും പറയാനില്ല എന്ന് ചിന്തിച്ചവരെ ഞെട്ടിച്ചുകൊണ്ടാണ് മറ്റൊരു വാർത്ത ഇപ്പോൾ ബംഗാളിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. മുസ്ലിങ്ങളല്ലാത്ത കാഫിറുകൾ എല്ലാം ഭാഗ്യദോഷികളാണെന്നും അവരെ മുസ്ലിങ്ങളാക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവും ബംഗാളിലെ മമതാ ബാനർജി മന്ത്രിസഭയിലെ ക്യാബിനറ്റ് മന്ത്രിയുമായ ഫിർഹാദ് ഹക്കീം. കാഫിറുകൾ ഭാഗ്യദോഷികളാണെന്നും അവരെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യേണ്ടത് സത്യവിശ്വാസികളുടെ കടമയാണെന്നുമായിരുന്നു ഹക്കീമിന്റെ പരാമർശം. കൊൽക്കത്തയുടെ മേയർ പദവി കൂടി വഹിക്കുന്ന ഹക്കീം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ അടുത്ത അനുയായി കൂടിയാണ്. കൊൽക്കത്തയിൽ ധോനോ ധന്യോ ഓഡിറ്റോറിയത്തിൽ നടന്ന അഖിലേന്ത്യാ ഖുറാൻ മത്സരത്തിനിടെയായിരുന്നു വിവാദ പരാമർശം. ഇസ്ലാമിൽ ജനിക്കാത്തവരെല്ലാം ഭാഗ്യദോഷികളാണ്. അവർക്ക് ദവാത്ത് നൽകി ഈമാൻ ലഭ്യമാക്കിയാൽ അള്ളാഹു സന്തുഷ്ടനാകും. ഇതായിരുന്നു ഫിർഹാദ് ഹക്കീമിന്റെ വാക്കുകൾ. മുസ്ലിങ്ങൾ അല്ലാത്തവർക്കിടയിൽ നമ്മൾ ഇസ്ലാം പ്രചരിപ്പിക്കണം. ഒരാളെയെങ്കിലും ഇങ്ങനെ ഇസ്ലാമിന്റെ പാതയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ യഥാർത്ഥ മുസ്ലിങ്ങളായി മാറും. വിശ്വാസം പ്രചരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്, ഹക്കീം തുടർന്നു. പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ച് ഇങ്ങനെ പതിനായിരക്കണക്കിന് വിശ്വാസികൾ ഇരിക്കുന്നത് കാണുന്നത് തന്നെ നമ്മുടെ ഐക്യവും ശക്തിയും വിളിച്ചോതുന്നതാണ്. നമ്മളെ തകർക്കാൻ ആർക്കും കഴിയില്ലെന്ന സന്ദേശമാണിത് നൽകുന്നത്. ഇസ്ലാമിൽ ജനിച്ച നമുക്ക് പ്രവാചകനും അള്ളാഹുവും ജന്നത്തിലേക്കുള്ള പാത അനായാസമാക്കി തന്നിരിക്കുകയാണ്. വിശ്വാസം വെടിഞ്ഞ് ഈ സൗഭാഗ്യം നമ്മൾ നഷ്ടമാക്കരുതെന്നും ഫിർഹാദ് ഹക്കീം പറഞ്ഞു. ഇതിനു മുൻപും നിരവധി തവണ വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള നേതാവാണ് ഫിർഹാദ് ഹക്കീം. 2016-ൽ കൊൽക്കത്തയിലെ മുസ്ലിം ഭൂരിപക്ഷ മേഖലയെ മിനി പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ചതിന്റെ പേരിൽ ഹക്കീമിനെതിരെ പ്രതിഷേധം പുകഞ്ഞിരുന്നു. 2021-ൽ കൊൽക്കത്തയിലെ മസ്ജിദിൽ ഇയാൾ നടത്തിയ പ്രകോപനപരമായ പ്രസംഗം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടലിൽ കലാശിച്ചു. CAA കലാപകാലത്ത് ഇന്ത്യൻ സൈന്യത്തെയും BJP നേതാക്കളെയും പന്നിയുടെ പിന്മുറക്കാർ എന്നാണ് ഇയാൾ വിശേഷിപ്പിച്ചത്. News desk, Janmabhumi.